മോഹൻലാലിന് ഇത്രയും വലിയൊരു അംഗീകാരം കിട്ടുമ്പോൾ ആഘോഷിക്കുന്നതിന് പകരം ചില ആൾക്കാർ അതിനെ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. ആ വിമർശനം അതിര് കടക്കുന്ന രീതിയിലേക്ക് മോഹൻലാൽ ആരാധകരും കാണുകയും ചെയ്തു. അതിനൊക്കെ മറുപടികളുമായി അവർ സോഷ്യൽ മീഡിയകളിൽ എത്താറുണ്ട്. ചിലതിനൊക്കെ മറുപടി പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. അത്രയ്ക്കുണ്ട് അവരുടെ അരോചകമായ വാക്കുകൾ. ഇത്രയധികം വർഗീയവാദികൾ കേരളത്തിലുണ്ട് എന്ന് കഴിഞ്ഞ ദിവസമാണ് മനസ്സിലായത്. അവർ കഴിഞ്ഞ 3 ദിവസമായി അലമുറയിട്ട് കരയുകയാണ്. സത്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കഷ്ടം ആണ് അവരുടെ കാര്യം. ഈ ജന്മം മരണം ഉണ്ടാകും വരെ അവർക്ക് കഴിഞ്ഞ ദിവസം ഒരു തീരാ നോവായി അവശേഷിക്കും. ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല അവർ. ഒരു ചാനൽ അവാർഡ് നിശയിൽ എന്ന പോലെ രാഷ്ട്രപതിക്ക് മുന്നിൽ വെച്ച് അതും സാക്ഷാൽ SRK വരെ നിഷ്പ്രഭം ആക്കി ആങ്കർ അടക്കം പറഞ്ഞ വാക്കുകൾ. Mohanlal ji the real OG. ഇത്രയും മികച്ച ഒരു എലവേറ്റഡ് സീൻ ഒരു മലയാള സിനിമാ നടന് സിനിമയിൽ കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. അതും ഓൺ സ്ക്രീൻ അല്ല, ഓഫ് സ്ക്രീനിൽ പറയുന്നത് കേന്ദ്രമന്ത്രിയും. ടോട്ടലി അൺഎക്സ്പെക്ടഡ് സംഭവങ്ങളാണ് ഉണ്ടായതും. ഈ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞപ്പോൾ പലർക്കും അങ്ങോട്ട് പിടിച്ചിട്ടുമില്ല. നമ്മൾ മാത്രമല്ല, പല ആൾക്കാരും അതിനെ നെഗറ്റീവ് രീതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആരാധകർ ഈ വാക്കുകളുമായി എത്തിയതും. അപ്പോൾ അവർക്ക് കരയാൻ അവകാശമുണ്ട്. നമ്മൾ മലയാളികൾക്ക് അത് കണ്ട് ചുമ്മാ ചിരിക്കുക. മലയാളികൾ എന്ന വിഭാഗത്തിൽ വർഗീയവാദികളെ നമ്മൾ പെടുത്തിയിട്ടില്ലാത്തത് കൊണ്ട് എന്നൊക്കെയാണ് ആരാധകരുടെ വാക്കുകൾ. ഇങ്ങനെ ചില ആൾക്കാർ മോഹൻലാലിന്റെ ഈ നേട്ടത്തിൽ വിമർശിച്ചുകൊണ്ടെത്തിയപ്പോൾ പറഞ്ഞതും. എന്നാൽ ഒരു ഭാഗത്ത് ഇങ്ങനെയുള്ള വിമർശനങ്ങൾ നടക്കുമ്പോൾ ഇതിനൊന്നും മറുപടി മോഹൻലാൽ പറഞ്ഞുകൊണ്ടോ പ്രതികരിച്ചുകൊണ്ടോ അതിൽ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ടോ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ടോ ഒന്നും മോഹൻലാൽ വരാൻ പോകുന്നില്ല. മോഹൻലാൽ അദ്ദേഹത്തിന്റെ ജോലികളിലേക്ക് പോകും. അത് തന്നെയാണ് കാണാനും സാധിക്കുന്നത്. മോഹൻലാൽ അവാർഡൊക്കെ വാങ്ങിച്ച് തിരിച്ചെത്തിയപ്പോൾ മോഹൻലാലിനെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുകയാണ് നിരവധി പേർ. വാർത്താ മാധ്യമങ്ങൾ പോലും മോഹൻലാലിനെ കാണാനെത്തി. മാതൃഭൂമിയൊക്കെ മോഹൻലാലിന് ആദ്യം തന്നെ ചില സമ്മാനങ്ങളൊക്കെ നൽകി. ഇത് വളരെ വിലപ്പെട്ട നിമിഷമാണ്. ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം ആദ്യമായി അംഗീകാരം ലഭിക്കുന്നത് മാതൃഭൂമിയിൽ നിന്നാണ്. എനിക്ക് മാതൃഭൂമിയുമായി ഒരുപാട് വർഷത്തെ ബന്ധമുണ്ട്. മാതൃഭൂമി കുടുംബവുമായും അടുത്ത ബന്ധമാണുള്ളത്. മാതൃഭൂമിയിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. അഭിനയം തുടങ്ങിയ കാലം മുതലുള്ള ബന്ധമാണ്, ഇപ്പോഴും തുടരുകയാണ് എന്നൊക്കെ മോഹൻലാൽ പറയുകയുണ്ടായി ഈ അവസരത്തിൽ. പുരസ്കാരം വാങ്ങി തിരിച്ചെത്തിയ അദ്ദേഹം എളമക്കരയിലെ വീട്ടിലെത്തി അമ്മയെ കണ്ട ശേഷം drishyam 3-ന്റെ ഷൂട്ടിനായി ലേ മെറിഡിയനിലേക്ക് എത്തുകയായിരുന്നു. മാതൃഭൂമി സംഘത്തെ കണ്ടപ്പോൾ അദ്ദേഹം ലൊക്കേഷനിൽ നിന്നും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിനെയും വിളിച്ചു വരുത്തി. സത്യത്തിൽ സന്തോഷത്തിന്റെ ഒരു കൊടുമുടിയിലായിരുന്നു ഞാൻ. ഉന്മാദാവസ്ഥ എന്ന് വേണം അതിനെ വിളിക്കാൻ. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത നിമിഷം. ഈശ്വരനോട് നന്ദി പറയുന്നു. പ്രേക്ഷകരോടും നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു. ഷാറുഖ് ഖാനും മറ്റും വളരെ സ്നേഹാദരങ്ങളോടെയാണ് പെരുമാറിയത്. അവരെല്ലാം വലിയ സന്തോഷത്തിലായിരുന്നു മോഹൻലാൽ പറഞ്ഞു. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. അതിനൊപ്പം തന്നെ മമ്മൂക്ക വിളിച്ചതിനെക്കുറിച്ചും മോഹൻലാൽ പറയുകയുണ്ടായി. അദ്ദേഹം ഇങ്ങോട്ടും ഞാൻ അങ്ങോട്ടും വിളിച്ചിരുന്നു, എപ്പോഴും വിളിക്കാറുണ്ട്. ഇത് എനിക്ക് മാത്രമുള്ള പുരസ്കാരമല്ല, അദ്ദേഹം കൂടി ഉൾപ്പെടുന്ന ഇന്ത്യൻ സിനിമ ഫ്രട്ടേണിറ്റിക്കുള്ള അംഗീകാരമാണ്. അതിനൊപ്പം തന്നെ മക്കൾ എന്ന് പറഞ്ഞു എന്ന ചോദ്യത്തിനും മോഹൻലാലിന്റെ മറുപടി പ്രണവ് ജർമ്മനിയിലാണെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അവർ വിളിച്ചിരുന്നു, മകളും വിളിച്ചു, അവരും എക്സൈറ്റഡ് ആണെന്നാണ് മോഹൻലാലിന്റെ വാക്കുകളെത്തിയത്. ഇതൊക്കെ പറയുമ്പോഴും മോഹൻലാൽ അവരുടെ മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ ജോർജ് കുട്ടിയായി എന്നതാണ് കാണാൻ കഴിയുന്നത്. ജോർജ് കുട്ടിയുടെ ഷർട്ടും മുണ്ടും അതേ ലുക്കും ഇത് ആരാധകർ ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. mohanlal drishyam 3-ൽ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ലുക്കാണ് അവരെ ഞെട്ടിപ്പിച്ചതും. അതുകൊണ്ട് Drishyam 3യെക്കുറിച്ച് തന്നെയാണ് മോഹൻലാൽ സംസാരിച്ചത്. സ്ക്രിപ്റ്റ് വായിച്ചെങ്കിലും അതെങ്ങനെ മൂവ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എല്ലാ ഭാഷയിലും പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമയാണ്. എന്തായാലും ജോർജ് കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കും. പാൻ ഇന്ത്യൻ എന്നതിനപ്പുറം ലോകം മുഴുവൻ കാണുന്ന സിനിമയായി മലയാള സിനിമ മാറിക്കഴിഞ്ഞു. കോവിഡ് കാലത്തുണ്ടായ ഒരു നേട്ടം ദൃശ്യം സിനിമ ലോകശ്രദ്ധ പിടിച്ചുപറ്റി എന്നതാണ്. പല ഭാഷകളിലേക്ക് അതെത്തി. ഹൃദയപൂർവ്വം സിനിമ ഞങ്ങൾ ഹിന്ദിയിൽ കണ്ടോളാമെന്നാണ് സുഹൃത്തുക്കൾ പറഞ്ഞത്. ഇന്ന് മലയാള സിനിമ ഹിന്ദിയിലും മറാഠിയിലുമെല്ലാം ഡബ് ചെയ്ത് എത്തുന്നു. വിവിധ ഭാഷകളിൽ ലോകമെമ്പാടും മലയാള സിനിമ എത്തുന്നു എന്നത് വലിയ നേട്ടം തന്നെയാണെന്നും മോഹൻലാൽ പറയുകയാണ്. എന്തായാലും മോഹൻലാൽ ഇതൊക്കെ പറയുമ്പോഴും ജോർജ് കുട്ടിയുടെ വേഷത്തിൽ തന്നെയാണ് നിൽക്കുന്നത് എന്ന് കാണുമ്പോൾ ആരാധകർ ഹാപ്പിയാണ്. ഇതുകൂടാതെ ജോർജ് കുട്ടിയുടെ ഐക്കോണിക് വീടും ഒരുങ്ങിക്കഴിഞ്ഞു. ദൃശ്യം സിനിമയിലെ ജോർജ് കുട്ടിയുടെ വീട് എല്ലാവർക്കും പരിചിതമാണ്. തൊടുപുഴയിലെ വഴിത്തല മഠത്തിൽ പറമ്പിൽ ജോസഫ് കുരുവിളയുടെ വീട്ടിലാണ് രണ്ട് ഭാഗങ്ങളും ഷൂട്ട് ചെയ്തത്. ഇപ്പോൾ ദൃശ്യം മൂന്നാം ഭാഗത്തിന്റെ ചിത്രീകരണം ആരംഭിക്കുകയാണ്. അവസാനവട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. സിനിമാ പ്രവർത്തകരുടെ മേൽനോട്ടത്തിൽ പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾ പൂർത്തിയായി. 2013 ദൃശ്യം ആദ്യ ഭാഗത്തിൽ ഷൂട്ടിങ്ങിനായി ജോസഫ് കുരുവിള വീട് നൽകിയത്. ജിത്തു ജോസഫ് നേരിട്ടെത്തിയാണ് ഷൂട്ടിങ്ങിനായി വീട് ചോദിച്ചത്. ഷൂട്ടിംഗ് തുടങ്ങിയാൽ വീടിനുള്ളിലെ ഒരു മുറിയിൽ മാത്രമാകും ജോസഫും കുടുംബങ്ങളും താമസിക്കുക. ബാക്കി സ്ഥലങ്ങൾ സിനിമയുടെ ഷൂട്ടിങ്ങിനായി വിട്ടു നൽകും. ജോസഫിനും കുടുംബത്തിനുമുള്ള ആഹാരം സിനിമാ ക്യാൻറ്റീനിൽ നിന്നാണ് ഏർപ്പാടാക്കുന്നത്. വാഗമൺ മേഖലയിലും ദൃശ്യം മൂന്നാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ടെന്നാണ് വിവരം. തൊടുപുഴയിൽ 30 ദിവസത്തെ ഷെഡ്യൂളാണ് നിലവിൽ ഉള്ളത്. ഈ ആഴ്ച തുടക്കത്തിൽ ആരംഭിക്കാനിരുന്ന ഷൂട്ട് മോഹൻലാലിന്റെ പുരസ്കാര ചടങ്ങിനെ തുടർന്ന് നീട്ടുകയായിരുന്നു. ഇന്ന് രാത്രിയോടെ മോഹൻലാൽ ഷൂട്ടിങ്ങിനായി തൊടുപുഴയിൽ എത്തുമെന്നാണ് സൂചന. മൂന്നാം ഭാഗത്തിന്റെ ചിത്രീകരണം 55 ദിവസം കൊണ്ട് പൂർത്തിയാക്കാനാണ് നിലവിലെ പ്ലാൻ. ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തിന് 4 വർഷത്തിന് ശേഷമുണ്ടാകുന്ന മാറ്റങ്ങളെയാണ് മൂന്നാം ഭാഗത്തിൽ കൊണ്ടുവരുന്നതെന്ന് ജിത്തു ജോസഫ് നേരത്തെ പറഞ്ഞിരുന്നു. ആദ്യ രണ്ട് ഭാഗങ്ങളെപ്പോലെ ഒരു ഹെവി ഇന്റലിജന്റ് സിനിമയല്ല മൂന്നാം ഭാഗമെന്നും ജിത്തു ജോസഫ് വ്യക്തമാക്കി.